Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എ പി ജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ മികച്ച എൻ എസ് എസ് വോളണ്ടിയറായി ആദിശങ്കരയിലെ അപർണ പ്രസാദിനെ തെരഞ്ഞെടുത്തു. എ പി ജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ മികച്ച എൻ എസ് എസ് വോളണ്ടിയറായി കാലടി ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ അപർണ പ്രസാദ് തെരഞ്ഞെടുക്കപ്പെട്ടു. വോളണ്ടിയർ സെക്രട്ടറി എന്ന നിലയിൽ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വിവിധ സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകിയ നേതൃത്വമാണ് ഈ നേട്ടത്തിന് അർഹയാക്കിയത്. ഡൽഹിയിൽ വെച്ച് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ എൻ എസ് എസിനെ പ്രതിനിധീകരിച്ച് പരേഡിൽ പങ്കെടുത്തിരുന്നു. മികച്ച യൂണിറ്റിനും പ്രോഗ്രാം ഓഫീസറിനുമുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദിശങ്കരയിലെ വിദ്യാർത്ഥികൾ തുടർച്ചയായ ആറാം വർഷമാണ് മികച്ച എൻ എസ് എസ് വോളണ്ടിയർമാർക്കുള്ള സർവകലാശാല പുരസ്കാരം കരസ്ഥമാക്കുന്നത്. രണ്ടു വർഷം തുടർച്ചയായി സംസ്ഥാന സർക്കാരിന്റെ മികച്ച യൂണിറ്റ്, പ്രോഗ്രാം ഓഫീസർ, വോളണ്ടിയർമാർ എന്നീ പുരസ്കാരങ്ങൾ ആദിശങ്കര എൻ എസ് എസ് യൂണിറ്റ് നേടിയിട്ടുണ്ട്. സർവകലാശാലയിൽ നിന്നും സംസ്ഥാന എൻ എസ് എസ് പുരസ്കാരത്തിനായി അപർണ പ്രസാദ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിശങ്കരയിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണ്. കുമ്പളം ഭരണിപ്പറമ്പിൽ ബി ബി പ്രസാദിന്റെയും കെ കെ രജനിയുടെയും മകളാണ്. News bureau, Kalady.